തൃശ്ശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപി നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം തൻ്റെ സ്വത്ത് വിവരങ്ങൾ കൂടി വെളിപ്പെടുത്തി. അത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. മുൻ MP കൂടിയായ സുരേഷ് ഗോപിയുടെ കൈവശം പണമായുള്ളത് 44,000 രൂപയാണ്. 68 ലക്ഷം വിവിധ പദ്ധതികളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. മൊത്തം 1025 ഗ്രാം സ്വർണവും നിക്ഷേപത്തിൽ വരും. ഇതിൻ്റെയെല്ലാം മൊത്തം മൂല്യം 4.75 കോടി രൂപ വരും. ആകെ 8 കോടി രൂപ മൂല്യമുള്ള സ്ഥാവര ആസ്തിയുണ്ട് സുരേഷ് ഗോപിക്ക്. അതുപോലെ തന്നെ 61 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വന്തമായി 2 കാരവാനുകൾ അദ്ദേഹത്തിനുണ്ട്. മൊത്തം 8 വാഹനങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. അതിൽ ഓഡി കാറും ട്രാക്ടറും വരും. സ്വന്തമായി കൃഷിഭൂമി അടക്കമുള്ള കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ 82.4 ഏക്കറും സൈദാപ്പേട്ടിൽ 40 സെന്റ് കൃഷിഭൂമിയും സുരേഷ് ഗോപിക്കുണ്ട്. ഭാര്യ രാധികയ്ക്ക് ദേവികുളം, ആലുവ, തിരുനെൽവേലി എന്നിവിടങ്ങളിലും കൃഷിഭൂമിയുണ്ട്. കൈവശം 32,000 രൂപയും 1050 ഗ്രാം സ്വർണവുമാണ് ഉള്ളത്. ഭാര്യയുടെ പേരിലും കാരവാനുണ്ട്. അതേസമയം 2024 ആദായ നികുതി അടച്ചത് പ്രകാരം സുരേഷ് ഗോപിക്ക് 4,39,68,960 രൂപയും ഭാര്യയ്ക്ക് 4,13,580 രൂപയും മകൾ ഭവനിക്ക് 11,17,170 രൂപയുമാണ് വരുമാനമുള്ളത്. അതേസമയം ജില്ലാ കളക്ടർ കൊടുത്തിട്ടുള്ള ഈ വിവരണത്തിൽ താൻ സിനിമാ നടനാണെന്നും ഭാര്യ ഗായികയുമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.